അപ്പം ഇന്ന് നമ്മൾ അത്യാവശ്യം നമ്മൾക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് സെൻറ്റൻസുകൾ ആണ് പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ടീച്ചർ പഠിപ്പിച്ച ക്ലാസ്സുകളൊക്കെ കണ്ടവർ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടാകുമെന്ന് ടീച്ചർ വിശ്വസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. She knows everything. She knows everything. അവൾക്ക് എല്ലാം അറിയാം. അവൾക്ക് എല്ലാം അറിയാം. എങ്ങനെ പറയും? അവൾ, അവൾ, അവൻ എന്നൊക്കെ ഉള്ളതിന് എന്താണ് ഹിന്ദിയിൽ പറയുന്നത്? വഹ്, വഹ്. എല്ലാം എന്നുള്ളത് സബ്, സബ് കുച്ച് എല്ലാം. ജാൻതി ഹെ അറിയാം. അവൾക്ക് വഹ് സബ് കുച്ച് എല്ലാം, ജാൻതി ഹെ അറിയാം. അവൾക്ക് എല്ലാം അറിയാം. വഹ് സബ് കുച്ച് ജാൻതി ഹെ. അത് അവളായിക്കോട്ടെ അവനായിക്കോട്ടെ, രണ്ടു പേർക്കും ആണായാലും പെണ്ണായാലും നമ്മൾക്ക് എന്ത് പറയാം? വഹ്, വഹ് സബ് കുച്ച് ജാൻതി ഹെ. അവൾക്ക് എല്ലാം തന്നെ അറിയാം. I tell her everything. I tell her everything. അവളോട് ഞാൻ എല്ലാം പറയുന്നുണ്ട്. അവളോട് ഞാൻ എല്ലാം പറയാറുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ഞാൻ അവളോട് എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. I tell her everything. മയും ഉസെ സബ് കുച്ച് ബതാത്താ ഹൂം. മയും ഞാൻ, ഉസെ അവളോട് അല്ലെങ്കിൽ അവനോട്, സബ് കുച്ച് എല്ലാം, ബതാത്താ ഹെ പറയാറുണ്ട്. അപ്പം മയും വന്നതുകൊണ്ട് സബ് കുച്ച് ബതാത്ത ഹും എന്ന് നമ്മൾ പറഞ്ഞു. മയും എന്ന് നമ്മൾ ഞാൻ എന്ന് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഹുമ്മാണ് ഉപയോഗിക്കേണ്ടതെന്ന് ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പം മയും സബ് ഉസെ സബ് കുച്ച് ബതാത്ത ഹും, അവളോട് അല്ലെങ്കിൽ അവനോട് എല്ലാം പറയാറുണ്ട്. She gives me everything. She gives me everything. അവൾ എനിക്ക് എല്ലാം തരാറുണ്ട്, എല്ലാം നൽകാറുണ്ട്. She gives me everything. അവളുടെ കയ്യിലുള്ളതൊക്കെ എനിക്കും തരാറുണ്ട്. അത് നമ്മളെങ്ങനെ പറയും?
വഹ് മുജെ സബ് കുച്ച് ദേത്തി ഹെ. വഹ് അവൾ അല്ലെങ്കിൽ അവൻ, മുജെ എനിക്ക്, സബ് കുച്ച് എല്ലാം, ദേത്തി ഹെ തരുന്നു. അപ്പം വഹ് മുജെ സബ് കുച്ച് ദേത്തി ഹെ, അവൾ എനിക്ക് എല്ലാം തരുന്നു. വഹ് മുജെ സബ് കുച്ച് ദേത്തി ഹെ. I have everything. I have everything. എനിക്ക് എല്ലാമുണ്ട്. I have everything. എനിക്ക് എല്ലാമുണ്ട്. എങ്ങനെ പറയും? മേരെ പാസ് എൻ്റെ അടുത്ത്, മേരെ പാസ് സബ് കുച്ച് ഹേ. മേരെ പാസ് സബ് കുച്ച് ഹേ, എൻ്റെ അടുത്ത് എല്ലാമുണ്ട്. മേരെ പാസ് എൻ്റെ അടുത്ത്, സബ് കുച്ച് ഹേ എല്ലാം ഉണ്ട്. What is that? What is that? അത് എന്താണ്? What is that? എന്താ? വഹ് ക്യാ ഹേ. വഹ് ക്യാ ഹേ. ഇനി what is this? ഇത് എന്താണ് എന്ന് ചോദിച്ചാൽ എന്ത് പറയും? യഹ് ക്യാ ഹേ. യഹ് എന്ന് പറഞ്ഞാൽ ഇത്, ക്യാ ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്. അപ്പം what is this എന്ന് ചോദിച്ചാൽ യഹ് ക്യാ ഹേ. What is that എന്ന് ചോദിച്ചാൽ വഹ് ക്യാ ഹേ. What happen? What happen? എന്ത് സംഭവിച്ചു? അവിടെ എന്താ സംഭവിച്ചേ, അല്ലെങ്കിൽ അവൾക്ക് എന്താ സംഭവിച്ചേ, അവനെന്താ സംഭവിച്ചേ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ. What happen? എന്ത് സംഭവിച്ചു? ക്യാ ഹുവാ? തുംകോ ക്യാ ഹുവാ? നിനക്കെന്ത് സംഭവിച്ചു? ആപ്കോ ക്യാ ഹുവാ? നിനക്കെന്താ സംഭവിച്ചേ? അപ്പം സംഭവിച്ചു. What happen? എന്ത് സംഭവിച്ചു? തുംകോ ക്യാ ഹുവാ? ആപ്കോ ക്യാ ഹുവാ? I don't believe. I don't believe. ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങളതൊക്കെ അങ്ങനെ പലതൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഞാൻ വിശ്വസിക്കുന്നില്ല. മയും വിശ്വാസ് നഹീം കർത്ത. ആപ് ജോ കുച്ച് ഭി ബോല മയും വിശ്വാസ് നഹീം കർത്ത. താങ്കൾ പലതും പറയുന്നുണ്ട്, പക്ഷേ ഞാൻ അവനെ പറ്റി ഇതൊന്നും വിശ്വസിക്കില്ല. ആപ് ജോ കുച്ച് ബോല ഹേ ഓ മയും നഹീം വിശ്വാസ് കർത്ത. മയും വിശ്വാസ് നഹീം കർത്ത. എങ്ങനെ പറഞ്ഞാലും ശരി തന്നെയാണ്. മയും വിശ്വാസ് നഹീം കർത്ത.
അണ്ടർസ്റ്റാൻഡ്, അണ്ടർസ്റ്റാൻഡ് മനസ്സിലായി. അത് സമജ് ഗയ. Did you understand anything? ആ, മേം സമജ് ഗയ, മേം സമജ് ഗയ. എനിക്ക് എല്ലാം മനസ്സിലായി. തുമക്കോ കുച്ച് സമജ് ഗയ? ആ, തോ മേം സബ് കുച്ച് സമജ് ഗയ. എല്ലാം എനിക്ക് മനസ്സിലായി. മേം സബ് കുച്ച് സമജ് ഗയ, എല്ലാം മനസ്സിലായി. ഇനി വെറുതെ മനസ്സിലായി എന്ന് മാത്രം പറയുമ്പോൾ സമജ് ഗയ, സമജ് ഗയ. Where are you going? Where are you going? നീ എവിടെ പോകുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെ പോവുകയാണ്. Where are you going? App കഹാം ജാ രഹേ ഹേ? ആപ് കഹാം ജാ രഹേ ഹേ? തും കഹാം ജാ രഹേ ഹേ? ആപ് കഹാം ജാ രഹേ ഹേ? തും കഹാം ജാ രഹേ ഹോ. അപ്പം ആപ്പ് കഹാം ജാ രഹേ ഹേ എന്ന് ചോദിച്ചാലും തും കഹാം ജാ രഹേ ഹോ എന്ന് ചോദിച്ചാലും എന്താണ്? Where are you going?